നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
സൽസ്വഭാവത്തിന് സംസ്കൃത ഭാഷയിൽ ശീലമെന്നാണ് പറയുക. ശീലം എങ്ങനെയുണ്ടാകുന്നു എന്ന് പറയുന്നത് ആ വാക്ക് തന്നെ സ്പഷ്ടമാക്കുന്നു. ശീലിക്കുന്നത് കൊണ്ടാണ് ശീലമുണ്ടാകുന്നത്. ശീലനാത് ശീലമിത്യുക്താം എന്നാണ് പ്രമാണം. സ്വഭാവശുദ്ധി കൈവരിക്കാൻ നിരന്തരമായ പരിശീലനം ആവശ്യമാണെന്ന് സാരം. അശുദ്ധമായ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും പിഴുതെറിയുവാൻ വിട്ടുവീഴ്ചയില്ലാത്ത ശ്രമം ആവശ്യമാണ്. അവയുടെ സ്ഥാനത്ത് പരിശുദ്ധമായ വികാരവിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും സ്ഥാപിച്ചുകൊണ്ടേയിരിക്കണം. ഏതാണ് മലിനമായത് എന്നറിയാൻ ഗുരുജനങ്ങളെയും ധർമ്മശാസ്ത്രങ്ങളെയും ആശ്രയിക്കണം. നിർമ്മലമായ വിചാരങ്ങളും ആദർശങ്ങളും കൊണ്ട് ബുദ്ധിയെ നിറയ്ക്കണം. നല്ല വാക്കുകൾ മാത്രം ഉപയോഗിച്ച് ശീലിക്കണം. പവിത്ര കർമ്മങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. ഇതിലൂടെയൊക്കെ സ്വഭാവശുദ്ധി കൈവരിക്കാം. സ്വഭാവശുദ്ധി ആർജിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ് സത്സംഗം. മഹാത്മാക്കളുടെ സന്നിധിയും അവരുടെ ഉപദേശങ്ങളും നമ്മെ സൽസ്വഭാവത്തിലേക്ക് നയിക്കും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നിന്നുള്ളിൽ സത്തുണ്ടെങ്കിൽ ചുറ്റുപാടുകൾ എത്ര എതിരാകുന്നുവോ അത്രയ്ക്കും ആ ശക്തി വികസിക്കുമെന്നുള്ളത് ഒരു നിത്യസത്യമാണ്. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച മാതൃപഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
ഗുരുകുലമുപസൃത്യ സ്വപ്നകാലേ തു ദൃഷ്ട്വാ യതി സമുചിതവേഷം പ്രാരുദോ മാം ത്വമുച്ചൈഃ. ഗുരുകുലമധ സർവം പ്രാരുദത്തെ സമക്ഷം സപദി ചരണയോസ്തേ മാതരസ്തു പ്രണാമഃ.
Sandhyadeepam.
മാതൃവാത്സല്യത്തിൻ്റെ തീരാ കടപ്പാടിനെക്കുറിച്ച് വിവരിക്കുന്ന കൃതിയാണ് ശ്രീ ശങ്കരാചാര്യർ രചിച്ച മാതൃപഞ്ചകം. ഗുരുകുലത്തിൽ പഠിക്കുമ്പോൾ ഞാൻ സന്യസിച്ചതായി സ്വപ്നം കണ്ട് അതിരാവിലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിവന്ന അമ്മ ഇപ്പോഴും എൻ്റെ സ്മൃതി പഥത്തിലുണ്ട്. നീ എന്നെ ഉപേക്ഷിച്ച് പോകുകയാണോ എന്ന് കരഞ്ഞുകൊണ്ട് ഓടിവന്ന അമ്മയെ കണ്ട് സഹപാഠികളും എൻ്റെ ഗുരുജനങ്ങളും കൂടി കരഞ്ഞുപോയി. ശ്രീ ശങ്കരാചാര്യർ രചിച്ച മാതൃപഞ്ചകത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കര കൃതികളിൽ മാതൃപഞ്ചകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പ്രസവ സന്ദർഭത്തിലും അതിനുശേഷം ശിശുപാലനത്തിലും അമ്മ അനുഭവിച്ച വേദനകളും യാതനകളും ചെയ്ത ത്യാഗങ്ങളും ഓർത്താൽ എത്ര ഉന്നതനായ പുത്രന് പോലും അഥവാ പുത്രിക്ക് പോലും അതിന് പ്രതിക്രിയ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ നമിക്കുകയാണ് ഒന്നാം ശ്ലോകത്തിൽ ചെയ്തത്. തുടർന്ന് രണ്ടാം ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഗുരുകുലമുപസൃത്യ സ്വപ്നകാലേ തു ദൃഷ്ട്വാ യതി സമുചിതവേഷം പ്രാരുദോ മാം ത്വമുച്ചൈഃ. ഗുരുകുലമധ സർവം പ്രാരുദത്തെ സമക്ഷം സപദി ചരണയോസ്തേ മാതരസ്തു പ്രണാമഃ. ഗുരുകുലമുപസൃത്യ സ്വപ്നകാലേ തു ദൃഷ്ട്വാ യതി സമുചിതവേഷം പ്രാരുദോ മാം ത്വമുച്ചൈഃ. ഗുരുകുലമധ സർവം പ്രാരുദത്തെ സമക്ഷം സപദി ചരണയോസ്തേ മാതരസ്തു പ്രണാമഃ.
ശങ്കരാചാര്യസ്വാമികളുടെ, ഭഗവാൻ ഭാഷ്യകാരൻ്റെ ശിശുവായിരിക്കുമ്പോഴുള്ള ജീവിതത്തിൽ നിന്നുള്ള ഒരു ഏട് ഓർമ്മിച്ചെടുത്ത് ആ സന്ദർഭത്തെ മുൻനിർത്തി അമ്മയെ നമസ്കരിക്കുകയാണ്. കൊച്ചു കുഞ്ഞായിരിക്കുമ്പം തന്നെ ബാലശങ്കരൻ്റെ അല്ലെങ്കിൽ ശിശുവായ ശങ്കരൻ്റെ അച്ഛൻ ഇഹലോകവാസം വെടിഞ്ഞു. പിന്നീട് അമ്മയ്ക്ക് പുത്രനും പുത്രൻ അമ്മയും എന്ന രീതിയിലാണ് അവരുടെ വാസം. എന്നാൽ ശിശുവായിരിക്കുമ്പം തന്നെ സഹജമായ വിരക്തിയും സന്യാസേച്ഛയും പ്രകടമായി. അമ്മയോട് പല സന്ദർഭത്തിൽ സന്യാസത്തിന് അനുമതി ചോദിച്ചു. അമ്മയ്ക്ക് സമ്മതമല്ല. പിന്നീടാണ് പൂർണ്ണ നദിയിൽ വെച്ച് ബാലശങ്കരൻ്റെ കാലിൽ മുതല പിടിക്കുന്നതും മറ്റുമായ ഐതിഹ്യപ്രസിദ്ധമായ സംഭവങ്ങൾ നടക്കുന്നത്. അതിനു മുമ്പുള്ളൊരു കാലയളവിൽ ഒരു ദിവസം ശിശുവായ ശങ്കരൻ ഗുരുകുലത്തിലാണ് പഠനത്തിലേർപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്താണ് അമ്മ സ്വപ്നം കാണുന്നത്. തൻ്റെ മകനെ കാഷായ വസ്ത്രം ധരിച്ച് സന്യാസിയുടെ രൂപത്തിലാണ് അമ്മ സ്വപ്നം കണ്ടത്. ആകെ വിവശയായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്നു ഗുരുകുലത്തിലേക്ക്. ആ അമ്മയുടെ കരച്ചിലും ദുഃഖവും കണ്ട് ഗുരുകുലം മുഴുവൻ പൊട്ടിക്കരഞ്ഞു. ഈ ഒരു സംഭവത്തെ മുൻനിർത്തിയാണ് ആ അമ്മയുടെ പ്രേമത്തെ മുൻനിർത്തി ഈ രണ്ടാം ശ്ലോകത്തിൽ അമ്മയെ നമസ്കരിക്കുകയാണ്. നോക്കൂ, സ്വപ്നകാലേതു യതി സമുചിതവേഷം ദൃഷ്ട്വാ ഗുരുകുലം ഉപസൃത്യ ത്വം ഉച്ചൈഃ പ്രാരുദഃ. സ്വപ്നകാലേ, സ്വപ്നകാലത്തിൽ, വെച്ചാൽ സ്വപ്നത്തിൽ എന്നർത്ഥം. ഗുരുകുലം ഉപസൃത്യ, ഗുരുകുലത്തിലേക്ക് വന്ന്. എന്തേ വരാൻ കാരണം? മാം യതി സമുചിതവേഷം ദൃഷ്ട്വാ, എന്നെ യതിക്ക് സന്യാസിക്ക് സമുചിതമായ വേഷമുള്ളവനായി കണ്ടിട്ട്. ഇപ്പോൾ സ്വപ്നത്തിൽ എന്നെ സന്യാസി വേഷത്തിൽ കണ്ടിട്ട് ഗുരുകുലം ഉപസൃത്യ, ഗുരുകുലത്തിലേക്ക് ഓടി വന്നു അമ്മ.
എന്നിട്ടോ ഉച്ചൈഹി പ്രാരുതഃ, ഉച്ചത്തിൽ പൊട്ടിക്കരഞ്ഞു, അത്യുച്ചത്തിൽ അമ്മ പൊട്ടിക്കരഞ്ഞു. അവിടെ വാസ്തവത്തിൽ സന്യാസ ഭാവത്തെ പ്രാപിച്ചിട്ടില്ല ശങ്കരൻ, തീർത്തും ശിശുവായ ശങ്കരനാണ്. പക്ഷെ സ്വപ്നത്തിൽ ഈ കാഴ്ച കണ്ടാണ് തൻ്റെ മകൻ സന്യാസിയാവുകയോ എന്നുള്ള ദുഃഖം കൊണ്ട് വേവലാതി പൂണ്ട് അമ്മ ഓടി ഗുരുകുലത്തിലെത്തുന്നതും പൊട്ടിക്കരയുന്നതും. ആ അമ്മയുടെ സ്നേഹാധിക്യത്തോടു കൂടിയുള്ള ആ കരച്ചിൽ കേട്ടും കണ്ടും ഗുരുകുലമധ സർവം പ്രാരുദത്തേ സമക്ഷം, തേ സമക്ഷം, നിൻ്റെ സമക്ഷത്തിൽ ഗുരുകുലം മുഴുവൻ കരയാൻ തുടങ്ങി. അവിടെ ഗുരുകുലം ഏകവചനത്തിലായതുകൊണ്ട് പ്രാരുദത്ത് എന്ന് പറഞ്ഞു. പക്ഷെ ഗുരുകുലം കരയുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗുരുകുലത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികളും ഒന്നിച്ച് കരഞ്ഞു, കൂട്ടക്കരച്ചിലായി മാറി അവിടെ. അത്രയ്ക്ക് കാതരമായിരുന്നു ആ അമ്മയുടെ കരച്ചിൽ. മറ്റു കുട്ടികളെ മുഴുവൻ അങ്ങേയറ്റത്തെ രോദനത്തിലേക്ക് നയിക്കും വിധമായിരുന്നു അമ്മയുടെ രോദനം. ഈ ഒരു സംഭവം ഓർമ്മിച്ച്, അമ്മയുടെ പ്രേമാധിക്യത്തെ ഓർമ്മിച്ച്, ഓരോ സന്ദർഭത്തിലും തൻ്റെ പിന്നിൽ തന്നുടെ കൂടെ കണ്ണും കാതും കരളുമെല്ലാമായി സഞ്ചരിച്ച ആ അമ്മയുടെ സ്നേഹവാത്സല്യങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് പറയുകയാണ്, തേ ചരണയോഹോ, നിൻ്റെ രണ്ടു കാലുകളിലും സപതി പെട്ടെന്ന് തന്നെ പ്രണാമഹ അസ്തു മാതഹ, മാതഹ അല്ലയോ അമ്മേ, അല്ലയോ അമ്മേ, അങ്ങയുടെ രണ്ട് കാലുകളിലും നമസ്കാരം ഭവിക്കട്ടെ. പ്രണാമഹ അസ്തു, പ്രണാമം ഭവിക്കട്ടെ എന്ന് വെച്ചാൽ ഞാനിതാ പ്രണമിക്കുന്നു എന്നർത്ഥം. അപ്പോൾ താൻ ശിശുവായ സമയത്തുണ്ടായ അമ്മയുടെ സ്നേഹവാത്സല്യങ്ങളുടെ ആധിക്യത്തെ കാണിക്കുന്ന ഈ ഒരു സംഭവം മുൻനിർത്തിക്കൊണ്ട് അമ്മയെ നമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ പ്രതിപാദ്യം. മൂന്നാം ശ്ലോകം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രണ്ട് ഉത്സവങ്ങളാണ് ഉള്ളത്. അൽപ്പശി ഉത്സവം തുലാത്തിലും പൈങ്കുനി ഉത്സവം മീനത്തിലും. അപ്പോൾ തുലാത്തിൽ ഒരു കാലത്ത്, പണ്ടത്തെ കാലത്ത് തുലാ ഉത്സവം അമ്പലം നടത്തുന്നതാണ്, പൈങ്കുനി ഉത്സവം കൊട്ടാരത്തിൽ നിന്നും. ഇന്നിപ്പോൾ എല്ലാം അമ്പലം തന്നെയാണ് നടത്തുന്നത്, കൊട്ടാരമല്ല. അപ്പോൾ അന്നത് സാധിക്കുമായിരുന്നു, ഇന്ന് സാധിക്കില്ല. അപ്പോൾ അത് ഒരുപാട് കാലമായിട്ട് ഇപ്പോൾ അമ്പലം തന്നെയാണ് രണ്ടും നടത്തുന്നത്. അപ്പോൾ ഈ പൈങ്കുനി ഉത്സവം വരുമ്പോൾ ഈ അകത്തുള്ള പൂജാവിധികൾ അതെല്ലാം ഒരുപോലെ തന്നെയാണെങ്കിലും അതിനൊന്നും ഒരു കോട്ടമില്ലെങ്കിലും വെളിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നാട്ടുകാർക്ക് കാണാനും നാട്ടുകാരുടെ ഉത്സാഹത്തിന്. അപ്പോൾ ഈ അരങ്ങുകൾ 10-91 അരങ്ങുകളെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കുടക്കീഴിലുണ്ടായിരുന്നു. ചിലതകത്താണ്, ഒരുപാടെണ്ണം വെളിയിലാണ്. നാനാജാതിക്കാർ, ജാതി വിഭാഗങ്ങളുടെ തന്നെയായിട്ട് ഒരുപാടെണ്ണമുണ്ട്, ഒരുപാടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഒരു കാലത്ത് എല്ലാ ജാതിക്കും റോഡിൽ കൂടെ നടക്കാൻ വയ്യാത്തൊരു കാലം. അപ്പോൾ പോലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഈ റോഡിൽ പല പല ജാതി വിഭാഗങ്ങളും അവരുടേതായിട്ടുള്ള കലാവിരുന്നുകൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. ചിലതൊക്കെ കഥകളി പോലെയുള്ളതൊക്കെ അകത്താണ്, മറ്റേത് വെളിയിലും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒന്ന് ഇതിനെ പഞ്ചപാണ്ഡവന്മാരെ നിർത്തുക. ഇതിന് വേറൊരു പേരുണ്ട് ഈ പൈങ്കുനി ഉത്സവത്തിന്, പഞ്ചപാണ്ഡവ ഉത്സവം എന്ന് തന്നെ ഒരു പേരുണ്ട്. അത് മീനമാസമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ മഴ വരാം. അപ്പോൾ ഇന്ദ്രനാണല്ലോ മഴയുടെയും ഇടിയുടെയും മിന്നലിൻ്റെയും ഒക്കെ ദേവൻ. അപ്പോൾ ഇന്ദ്രനെ സന്തോഷിപ്പിക്കണമെങ്കിൽ ഇന്ദ്രൻ്റെ മകനെ അവിടെ നിർത്താം എന്നൊരു ഐഡിയ. അതാരാണ്? അർജുനൻ. അപ്പോൾ അർജുനനെ മാത്രം നിർത്താൻ നോക്കൂ. അപ്പോൾ പാണ്ഡവന്മാർ 5 പേരും അവിടെ നിർത്തി. അതിൽ ഏറ്റവും വലിയ ഫിഗർ ഭീമസേനൻ്റെയാണ്. അതിൽ 4 പേര് നിൽക്കുന്നു, ധർമ്മപുത്രൻ മാത്രം ഇരിക്കുകയാണ്, ബാക്കി എല്ലാവരും നിൽക്കുന്നതുമാണ്. അപ്പോൾ അത് ഒക്കെ വെച്ചു. അതൊരു വലിയൊരു കൗതുകമായിരുന്നു. അപ്പോൾ വേലകളി ഉണ്ടായിരുന്നു. വേലകളി കൂടുതലും അമ്പലപ്പുഴ അങ്ങനത്തെ സൈഡിലൊക്കെയാണ് വേലകളി കൂടുതലും. അപ്പോൾ വേലകളി ഒരു സെമി മാർഷൽ ആർട്ട് ഫോമാണ് വേലകളി. അപ്പോൾ അതിൽ ഇവർ വന്ന് ഇവിടെ വരുമ്പോൾ ഇവർ കൗരവന്മാരാണ്. 101 കൗരവന്മാർ വന്ന് ഇവിടെ വന്ന് അവർ വേല കളിക്കും. അവർ അമ്പും വില്ലും കൊണ്ടുള്ള അഭ്യാസങ്ങളും അടവുകളും ഒക്കെ. ചിലർ കൊടി പിടിച്ചുള്ള, ബാക്കി മിക്കവരും കളിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ അവരുടെ പ്രത്യേകം കൊട്ട കൊടി എല്ലാമായിട്ട് വളരെ കളർഫുള്ളാണ്. അവരിങ്ങനെ പ്രൊസഷനായിട്ട് വരും. വടക്കേ നട കഴിഞ്ഞ് ഇങ്ങനെ റോഡിൽ കൂടെ വന്ന് കിഴക്കേ നടയിലേക്ക് വന്ന്. അപ്പോൾ ഈ പാണ്ഡവന്മാരവിടെ ഉണ്ട്. അപ്പോൾ ഈ കൗരവന്മാർ ഈ വേല കളിക്കുമ്പോൾ പാണ്ഡവന്മാരവിടെ നിൽക്കുക. പക്ഷേ കൗരവന്മാരൊക്കെ ഹ്യൂമൻ ബീയിങ്സാണ്. അങ്ങനെ കളിച്ച് ഒടുക്കം ഒരു ഏറ്റവും ഒടുക്കം ആകുമ്പോഴത്തേക്ക് ഇവർ തോറ്റോടുകയാണ് കൗരവന്മാർ. അത് പടി കയറി കിഴക്കേ പടി കയറി അങ്ങ് ഓടി അങ്ങ് പോകും അവർ. അപ്പോൾ അത് ഈ മഹാഭാരത യുദ്ധത്തിൻ്റെ ഒരു ഇതായിട്ട്, പിന്നെ അതൊരു കൗതുകവും കൂടെ ആളുകൾക്ക് കാണാനും ഒരു കലയുമാണ് വേലകളി. അപ്പോൾ അങ്ങനെ ഈ പാണ്ഡവന്മാരെ നിർത്തുന്നുണ്ട്. അതിപ്പോഴും പാണ്ഡവന്മാർ നിർത്തുന്നത് കൊട്ടാരത്തിൽ നിന്നാണ്. പക്ഷേ ബാക്കിയെല്ലാം അല്ലാതെ ഉള്ള ചിലവാണ്.
ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ ആചാരങ്ങളും പൂജാവിശേഷങ്ങളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിന്റെ ഉള്ളഴകുകൾ ഗ്രാമചൈതന്യങ്ങളുടേത് തന്നെയാണ്. ഒരു വിളിപ്പാടിനപ്പുറമുള്ള നഗരത്തിരക്കുകൾക്കിപ്പുറം ഗ്രാമസൗന്ദര്യങ്ങളുടെ സ്വപ്നഭൂമികയാണിവിടം. തുമ്പികളും നിലാവും നന്മകളുമുള്ള ഗ്രാമം ഇതുതന്നെയാണ് ബാലരാമപുരമെന്ന പ്രദേശത്തിന്റെ അകമഴകുകൾ. ഒത്തിരി ഒത്തിരി വർഷങ്ങൾക്ക് മുൻപേ ഇന്ത്യയിലെ കൈത്തറി ഗ്രാമമെന്ന പേരിലും ബാലരാമപുരത്തിന്റെ പ്രശസ്തി ദേശാന്തരങ്ങൾ കടന്നിരുന്നു. ഈ പ്രദേശത്തിലെ പ്രധാന ഗ്രാമങ്ങളിലൊന്നാണ് കൈതോട്ടുകോണം എന്ന ഗ്രാമം. ഒരു കാലത്ത് വനപ്രദേശമായിരുന്ന ഇവിടം പരിണാമങ്ങളിലൂടെ അതിജീവനത്തിന്റെയും പ്രത്യാശയുടെയും തുരുത്തുകളായി മാറിയ കാലത്ത് തട്ടുതട്ടായി കിടന്ന ഭൂമിയെ നെഞ്ചോട് ചേർത്ത് സ്വപ്നങ്ങൾ വിത്തുകളായി പാകി മനുഷ്യർ ഇവിടെ അധിവസിച്ചു തുടങ്ങുകയും ചെയ്തു. ഒരിക്കൽ ദക്ഷിണായനത്തിന്റെ കറുത്ത പകലുകൾ പോലെ മൗനം പൂണ്ടുകിടന്ന ഈ ഭൂമിയിലേക്ക് ഉത്തരായനത്തിന്റെ സൂര്യോദയങ്ങളും പൗർണമികളും നിറഞ്ഞു തുടങ്ങിയത് സാക്ഷാൽ പരമശിവന്റെ ശക്തി ചൈതന്യങ്ങൾ തിരിച്ചറിഞ്ഞത് മുതൽക്കാണ്. mahadevan ഈ ദേശത്തിന്റെ സമൃദ്ധിയുടെ ആനന്ദ സംഗീതമാകുമ്പോൾ പാർവതീദേവി സർവമംഗളദായിനിയായി ഈ ദേശത്ത് കുടികൊള്ളുന്നു. അങ്ങനെ ശിവനും ശക്തിയും ഒരുമിച്ച് വാണരുളുന്ന കൈതോട്ടുകോണം ശ്രീ മഹാദേവ ക്ഷേത്രം ഈ ദേശത്തിന് സർവ ഐശ്വര്യങ്ങളും ചൊരിയുന്നുവെന്നതാണ് സത്യം. നാം ആരാധിക്കുന്ന സർവദേവീഭാവങ്ങളും അവതരിക്കുന്നതും പാർവതീദേവിയിൽ നിന്നു തന്നെ. ദേവി ദുർഗയായും കാളിയായും ഭദ്രയായും ലക്ഷ്മിയായും പല ഭാവങ്ങളിൽ സർവർക്കും അനുഗ്രഹവർഷം ചൊരിയുന്നു.
ഭാരതത്തിലെ ഓരോ മഹാക്ഷേത്രങ്ങളിലും മഹാദേവൻ ഓരോ ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. ശാന്തസ്വരൂപനും അഗ്നിസ്വരൂപനും ധ്യാനസ്വരൂപനുമായ ശിവനെ നാം കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിൽ അഗ്നിസ്വരൂപനായ ശിവക്ഷേത്രങ്ങൾ അപൂർവങ്ങളാണ്. ഓരോ ശിവക്ഷേത്രങ്ങൾക്കും ഓരോ പ്രത്യേകതകളാണ്. കൈതോട്ടുകോണം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ ശിവൻ കിരാതമൂർത്തി ഭാവത്തിലാണെന്നുള്ളതാണ്. പാശുപതാസ്ത്രം കഥയിൽ പാർത്ഥനു മുന്നിൽ കിരാതഭാവത്തിലെത്തിച്ചേരുന്ന പാർവതിയുടെയും പരമശിവന്റെയും അതേ രൂപം തന്നെയാണ് ഈ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഒരു കാലത്ത് കാനനഭൂമിയായിരുന്ന ഈ ദേശത്തിന് ഇതിൽ പരമൊരു സൗഭാഗ്യം മറ്റൊന്നില്ലല്ലോ. ഏകദേശം 1500 വർഷങ്ങൾക്ക് മുൻപുള്ള കഥകളിൽ നിന്നാണ് കൈതോട്ടുകോണം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ചരിത്രം തുടങ്ങുന്നത്. 1500 വർഷങ്ങൾക്ക് മുൻപ് ഈ ദേശത്ത് ഒരു മഹാക്ഷേത്രമുണ്ടായിരുന്നുവെന്നും കാലാന്തരത്തിൽ അത് നഷ്ടപ്പെടുകയും പിൽക്കാലത്തിവിടം ഒരു മഹാവനമായി മാറുകയുമായിരുന്നുവെന്നാണ് കഥ. ആർക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത വിധം നിബിഡമായ വനപ്രദേശത്ത് ശിവചൈതന്യമുണ്ടെന്ന് കണ്ടെത്തുന്നത് ആ കാലത്ത് ഈ വഴി യാത്ര ചെയ്ത ഋഷിവര്യന്മാർ ഇവിടെ അദൃശ്യമായൊരു ദിവ്യശക്തി കുടികൊള്ളുന്നതായി മനസ്സിലാക്കുകയും മറ്റ് ഋഷികളുടെ നിർദ്ദേശപ്രകാരം യാത്രാസംഘത്തിൽ നിന്ന് ഒരു ഋഷിവര്യൻ ഇവിടെ താമസിക്കുകയും ആ ദിവ്യശക്തി ശിവശക്തി തന്നെയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഋഷിവര്യൻ ആ ചൈതന്യത്തെ ഇന്ന് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ശിവന്റെ തിരുജടയുടെ രൂപത്തിലുള്ള ഒരു പാറയിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് കൈതോട്ടുകോണം ശ്രീ മഹാദേവ ക്ഷേത്രം രൂപപ്പെടുന്നത്. ഇതോടെ ഈ നാടിന്റെ ശാന്തിയും സമൃദ്ധിയും ഐശ്വര്യവുമായി ഈ ക്ഷേത്രം മാറുകയായിരുന്നു. അതിപുരാതന മാതൃകയിലുള്ളതാണ് ക്ഷേത്രത്തിന്റെ ബലിക്കൽ. ബലിക്കൽപുരയിൽ നിന്ന് നോക്കുമ്പോൾ നമസ്കാര മണ്ഡപവും മണ്ഡപത്തിൽ ഭഗവാനെ നോക്കിയിരിക്കുന്ന നന്ദിദേവനെയും കാണാം. ചിത്രപ്പണികളുള്ള വട്ടശ്രീകോവിലാണ് ക്ഷേത്രത്തിൻ്റേത്. ഭഗവാനെ തൊഴുത് ശ്രീകോവിൽ വലം വയ്ക്കുമ്പോൾ ക്ഷേത്രഭിത്തിയിൽ പതിപ്പിച്ചിരിക്കുന്ന ശിവകുടുംബ ചിത്രം കാണാം.
ഭഗവാനിലുള്ള അചഞ്ചലമായ വിശ്വാസം സൂക്ഷിക്കുന്ന ഉത്തമരായ ഭക്തർക്കു മുന്നിൽ ചെറുകാറ്റിലും മഴയിലുമെന്ന് വേണ്ട, പ്രകൃതിയിലെ ഓരോ അംശങ്ങളിലും ഭഗവത് സ്പർശം തിരിച്ചറിയാൻ കഴിയുന്ന പുതിയൊരിന്ദ്രിയം ഈശ്വരൻ പകർന്നുകൊടുക്കുന്നു. ഉച്ചപൂജ കഴിഞ്ഞു നടയടയ്ക്കുമ്പോൾ അങ്ങനൊരത്ഭുതം ആകാശത്ത് കാണാൻ കഴിഞ്ഞു. നീലമാനത്ത് വെള്ളമേഘങ്ങളാൽ ഒരു കൈലാസദൃശ്യം തെളിഞ്ഞു വന്നു. പഞ്ഞിക്കെട്ടുകൾ പോലെ വെള്ളമേഘത്തുണ്ടുകൾ ഒത്തുചേർന്ന കൈലാസദൃശ്യം ഉത്തമ ഭക്തർക്ക് അനിർവചനീയമായൊരു അനുഭവം തന്നെയാണ്. കാരണം ആദ്യ കൈലാസയാത്രയിൽ പല തീർത്ഥാടകരുടെയും അനുഭവങ്ങളിൽ പറയാറുണ്ട്, മാനസ സരസിനു മുകളിലെ ആകാശങ്ങളിൽ മേഘങ്ങൾ ഒത്തുചേർന്ന് ചിലപ്പോഴൊക്കെ ശിവരൂപം ദൃശ്യമാകാറുണ്ടെന്നും ആ വേളയിൽ തീർത്ഥാടകർ ഒന്നുചേർന്ന് സ്വയം മറന്ന് ശിവമന്ത്രങ്ങൾ ഉച്ചത്തിൽ ചൊല്ലി സായുജ്യം നേടാറുണ്ടെന്നും. ശ്രീകോവിലിൽ വസിക്കുന്ന കിരാതഭാവത്തിലുള്ള ശിവപാർവതി വിഗ്രഹത്തെ ആരാധിക്കുന്നതോടൊപ്പം തന്നെ നിരവധി ഉപദൈവങ്ങൾക്കും ഇവിടെ നിത്യപൂജകൾ നടത്തുന്നു. ശ്രീ ഭദ്രകാളി, ഗണപതി, വനദുർഗ, ശാസ്താവ്, മന്ത്രമൂർത്തി, യക്ഷിയമ്മ, ബ്രഹ്മരക്ഷസ്, നാഗദൈവങ്ങൾ എന്നീ ഉപദൈവങ്ങൾ ഇവിടെ ഭക്തർക്ക് അനുഗ്രഹമേകുന്നു. വിശേഷ ദിവസങ്ങളിൽ ഭക്തർ ഉപദൈവങ്ങൾക്കും പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. സന്ധ്യയായി, ദീപങ്ങൾ തെളിഞ്ഞു. ക്ഷേത്രക്കുളത്തിന്റെ പടവുകളും നടവഴികളും പ്രകാശമയമായി. ക്ഷേത്രക്കുളത്തിൽ നിറഞ്ഞുകിടക്കുന്ന താമരയിലകളിലേക്കും ഭക്തജനങ്ങൾ ദീപങ്ങൾ പകരുമ്പോൾ ഭഗവാൻ പ്രദോഷ നൃത്തത്തിനായി ദേവാദിദേവന്മാരുമായി ക്ഷേത്രമുറ്റത്തെത്തുന്നതുപോലെ ആകാശത്തിലെ മേഘങ്ങൾക്കും പുതിയ നിറച്ചാർത്ത്. ഭഗവാന്റെ തിരുജടയുടെ കറുപ്പും ചന്ദ്രക്കലയുടെ പ്രകാശവും നീലകണ്ഠന്റെ നീലനിറവും ഒത്തുചേർന്നുള്ള ആകാശക്കാഴ്ചകളിലേക്ക് ശിവപഞ്ചാക്ഷരി മന്ത്രങ്ങൾ നിറയുന്നു. ഇനി ദീപാരാധനയാണ്. ശ്രീകോവിലിനുള്ളിൽ ശിവപാർവതിമാർ സർവചൈതന്യങ്ങളോടെയും വിരാജിച്ചു. എല്ലാ കണ്ണുകളും എല്ലാ മനസ്സിന്റെ യാത്രകളും ശ്രീകോവിലിനുള്ളിൽ തന്നെ. ഭക്തഹൃദയങ്ങളിൽ ഓംകാരമന്ത്രം തുടികൊട്ടി.
ശ്രീകോവിൽ തുറന്നു. അമ്പലമണികൾ മുഴങ്ങി. സർവം ശിവമയമായി. ഓരോ പരമാണുവും നിത്യവും ശുദ്ധവുമായി. പ്രപഞ്ചപ്രാണന്റെ തുടർച്ച പോലെ ഓരോ ശ്വാസങ്ങളിലും നിറയുന്ന ഓംകാരമന്ത്രങ്ങൾ ആത്മാവുകളിലേക്ക് മോക്ഷവഴികൾ തെളിയിച്ചു. അനന്തമായ ഈ പ്രകാശധാരയിലൂടെ ആത്മാവുകൾ തേജോമയമാകുമ്പോൾ കൈതോട്ടുകോണം ശ്രീ മഹാദേവ ക്ഷേത്ര ദർശനം ഒരു പുണ്യദർശനമാകട്ടെ.